أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لَيْسَ لَكَ مِنَ ٱلْأَمْرِ شَيْءٌ أَوْ يَتُوبَ عَلَيْهِمْ أَوْ يُعَذِّبَهُمْ فَإِنَّهُمْ ظَالِمُونَ. وَلِلَّهِ مَا فِي السَّمَاوَاتِ وَمَا فِي الْأَرْضِ يَغْفِرُ لِمَن يَشَاءُ وَيُعَذِّبُ مَن يَشَاءُ وَاللَّهُ غَفُورٌ رَحِيمٌ. صدق الله العظيم. സൂറ ആൽ ഇംറാനിലെ നൂറ്റി ഇരുപത്തി എട്ട് ഒമ്പത് ആയത്തുകൾ. ലൈസലക്ക താങ്കൾക്കില്ല, മിനൽ അംരി അമ്രിൽ നിന്ന്, അമ്ര എന്ന് പറഞ്ഞാൽ കൽപ്പനാധികാരം, അതിനാണ് അള്ളാഹു അത് ഉപയോഗിക്കുക. അമറ കൽപ്പിച്ചു എന്നാണല്ലോ, അൽ അമ്ര കൽപ്പിക്കാനുള്ള അധികാരം. ഷൈഉൻ ആ അധികാരത്തിൽ നിന്ന്, ഷൈഉൻ യാതൊന്നും, ഔ യതൂബ അലൈഹിം ഔ യുഅദ്ദിബഹും അവരെ അവരോട് പൊറുക്കുകയോ, ഔ യുഅദ്ദിബഹും അല്ലെങ്കിൽ അവരെ പങ്കു ചേർക്കുകയോ അല്ല അവരെ ശിക്ഷിക്കുകയോ ചെയ്യും, ചെയ്യാൻ. ഫഇന്നഹും ളാലിമൂൻ നിശ്ചയം അവർ അക്രമികൾ തന്നെയാണ്. വലില്ലാഹി മാഫിസ് സമാവാത്തി വമാഫിൽ അർദ്. വലില്ലാഹി അള്ളാഹുവിനുള്ളതാണ് മാഫിസ് സമാവാത്തി ആകാശങ്ങളിലുള്ളത്, വമാഫിൽ അർളി ഭൂമിയിലുള്ളതും. യഗ്ഫിറു അവൻ മാപ്പ് നൽകുന്നു, ലിമൻ യശാ അവൻ ഉദ്ദേശിക്കുന്നവർക്ക്, വയുഅദ്ദിബു അവൻ ശിക്ഷിക്കുന്നു, മൻ യശാ അവൻ ഉദ്ദേശിക്കുന്നവരെ. വല്ലാഹു ഗഫൂറുർ റഹീം അല്ലാഹു ഗഫൂറും റഹീമുമാകുന്നു. ലൈസ ലക മിനൽ അംരി ഷൈഉൻ. ഉഹദ് യുദ്ധത്തിന്റെ നിരൂപണമാണല്ലോ പറഞ്ഞു വരുന്നത്. പല മുഫസ്സിറുകളുടെയും അഭിപ്രായത്തിൽ അതൊരു ഇടവാചകമാണ്.
അമ്രിൽ നിന്ന് യാതൊന്നും താങ്കൾക്കില്ല എന്ന്. അതിന് പ്രത്യേക പശ്ചാത്തലം ഹദീസുകളിലൊക്കെ വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പരിക്കേറ്റു, പല്ല് പൊട്ടി, മുഖത്തും നെറ്റിയിൽ മുറിവ് ഏറ്റു, എന്നിട്ട് രക്തം മുഖത്തുകൂടെ ഒഴുകി. ഇതൊക്കെ ഉഹദിൽ സംഭവിച്ചതാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വല്ലാത്ത വികാരവിക്ഷോഭത്തിൽ അകപ്പെട്ടതിന്റെ ഫലമായി പറഞ്ഞുപോയി, കൈഫ യുഫ്ലിഹു ഖൗമുൻ ഫഅലു ഹാദാ ബി നബിയിഹിം വഹുവ യദ്ഉഹും ഇലാ റബ്ബിഹിം അസ്സ വജല്ല. എങ്ങനെയാണ് ഒരു ജനത ഒരു തങ്ങളുടെ നബിയോട് ഇങ്ങനെ ചെയ്ത ഒരു ജനത എങ്ങനെയാണ്, എങ്ങനെ വിജയിക്കാനാണ്, എങ്ങനെ രക്ഷപ്പെടാനാണ്? ആ നബിയാകട്ടെ അവരെ വിളിക്കുന്നത് അവരുടെ യജമാനിലേക്ക്, അവരുടെ റബ്ബിലേക്കാണ്. അങ്ങനെ റബ്ബിലേക്ക് വിളിക്കുന്ന ഒരു നബിയോട് ഇത് ചെയ്ത ഒരു ജനത എങ്ങനെ രക്ഷപ്പെടാനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അങ്ങനെ പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അധികാരമില്ല. കാരണം ആര് രക്ഷപ്പെടണം വേണ്ടെന്നൊക്കെ അള്ളാഹുവാണ് തീരുമാനിക്കാൻ. അതാണ് തുടർന്ന് പറയുന്നതുമായി ചേർത്ത് ചിലരുടെ വിശദീകരണം. ഔ യതൂബ അലൈഹിം ഔ യുഅദ്ദിബഹും ഫഇന്നഹും ളാലിമൂൻ. അവരെ അവർക്ക് പുറത്തു കൊടുക്കുകയോ ശിക്ഷിക്കുകയോ ചെയ്യും, ഇപ്പോൾ അവര് ളാലിമീങ്ങൾ തന്നെയാണ്. അത് സംഭവവുമായി അതിന് ബന്ധമുണ്ട്. ഉഹദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലാനടുത്തെത്തിയ ആളാണ് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു. അന്ന് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പോലുള്ള ആളുകളാണ് അദ്ദേഹത്തെ തടഞ്ഞത്. അങ്ങനെ തടഞ്ഞ് പരാജയപ്പെടുത്തി ഓടിച്ചത് കൊണ്ടാണ് നബിയെ കൊല്ലാനടുത്തതാണ് അദ്ദേഹം. എന്നാൽ പിന്നീട് അദ്ദേഹം സൈഫുല്ലാഹിൽ മസ്ലൂൽ, അള്ളാഹുവിന്റെ ഊരിയ വാൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിച്ച മനുഷ്യനാണ്, മഹാനാണ് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു. അത് പുറത്തു കൊടുത്തതിന്റെ ഉദാഹരണമാണ്. വേറെ ചില ആളുകൾ പിന്നെ ശിക്ഷിക്കപ്പെട്ടതും ഇസ്ലാം സ്വീകരിക്കാതെ മരിച്ചുപോയതും പിന്നീട് കൊല്ലപ്പെട്ടതും ഒക്കെ ആയ ആളുകളും ആ കൂട്ടത്തിലുണ്ട്. അപ്പൊ അതൊക്കെ അള്ളാഹുവാണ് തീരുമാനിക്കാൻ, താങ്കളല്ല എന്ന് വ്യക്തമാക്കാനാണ് ഇവിടെ ഇത് പറഞ്ഞത് എന്നാണ് ഈ ആയത്തിന്റെ പ്രബലമായ വ്യാഖ്യാനം. ചില മുഫസ്സിറുകൾ പറയുന്നത് ഈ വാചകം ലൈസ ലക മിനൽ അംരി ഷൈഉൻ എന്നത് ഒരു ഒരു ഇടവാചകം മാത്രമാണ്. അതിന്റെ മുമ്പുള്ളതുമായി ചേർന്ന് വരുന്നതാണ് ശേഷമുള്ളത്. അഥവാ ഔ യക്ബിതഹും ലിയഖ്തഅ തറഫൻ മിനല്ലദീന കഫറു ഔ യക്ബിതഹും ഫയൻഖലിബു ഖായിബീൻ ഔ യതൂബ അലൈഹിം ഔ യുഅദിബഹും ഫഇന്നഹും ളാലിമൂൻ. നിഷേധികളുടെ ഒരു ഒരു ഭാഗം തന്നെ, നിഷേധികളുടെ ശക്തിയുടെ ഒരു ഭാഗം തന്നെ ഛേദിച്ചു കളയാൻ, അതിനാണ് മലക്കുകളെ ഇറക്കിയത്. ഔ യക്ബിത്തഹും, അപ്പോ ഒന്നുകിൽ അവരെ പറ്റ തകർത്ത് കളയാൻ, അല്ലെങ്കിൽ ഔ യക്ബിത്തഹും, അല്ലെങ്കിൽ അവരെ നിന്ദിച്ച് പരാജയപ്പെടുത്തി പറഞ്ഞയക്കാൻ, അല്ലെങ്കിൽ ഇപ്പൊ ചെയ്യുന്നത് സാരമില്ല അവർക്ക് പുറത്തു കൊടുക്കാൻ, അല്ലെങ്കിൽ അവരെ ശിക്ഷിക്കാൻ. ഇങ്ങനെ ഈ യുദ്ധം എന്ന് പറയുന്നത് നടക്കുന്നത് ഈ നാലിൽ ഏതെങ്കിലും ഒരു കാര്യം സംഭവിക്കാനാണ് എന്ന് ആണ് ഉദ്ദേശിക്കുന്നത് എന്നാണ്. അപ്പോ യുദ്ധമുണ്ടാകുകയും അതിൽ മലക്കുകളെ മല ഇറക്കി പിന്തുണ വാഗ്ദാനമൊക്കെ ചെയ്തത് ഒന്നുകിൽ നിഷേധികളുടെ ശക്തിയുടെ ഒരറ്റം ഛേദിച്ചു കളയാൻ, അല്ലെങ്കിൽ അവരെ പരാജയപ്പെടുത്താൻ, അല്ലെങ്കിൽ പിന്നീട് അവർക്ക് പശ്ചാത്തപിക്കാൻ അവസരം കൊടുത്ത് അവരോ അവരെ അവർക്ക് മാപ്പ് കൊടുക്കാൻ, അതാണ് സംഭവിക്കുക. ഔ യുഅദിബഹും, അല്ലെങ്കിൽ അവരെ ശിക്ഷിക്കാൻ. ഈ നാലാലൊരു കാര്യം യുദ്ധത്തിൽ സംഭവിക്കും. ഒന്നുകിൽ ഒന്നുകിൽ അവരെ തകർത്ത് കളയും, എന്നിട്ട് പരാജയപ്പെടുത്തും, ഒരു ഭാഗം തന്നെ ഛേദിച്ചു കളയും, അല്ലെങ്കിൽ ഈ വന്നവരെ പരാജയപ്പെടുത്തും, അല്ലെങ്കിൽ ഇപ്പോൾ യുദ്ധം ചെയ്യുകയാണെങ്കിലും അവരോട് പൊറു പിന്നീട് അവർ മടങ്ങും, അവർ പൊറുക്കും. ഇപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താലും കുറച്ച് കഴിയുമ്പോൾ അവർ മാറ്റം വരാൻ വേണ്ടി അവരെ വെറുതെ വിടും. അവർക്ക് ചിന്തിക്കാൻ അവസരം കൊടുക്കാനും ഇസ്തിഗ്ഫാറിന് അവസരം കൊടുത്തും മടങ്ങാൻ അവസരം കൊടുത്തുമൊക്കെ അള്ളാഹു താല നീട്ടി അവധി നീട്ടി നൽകും. അല്ലെങ്കിൽ ശിക്ഷിക്കും. പിന്നെ നിങ്ങളുടെ കൈകൊണ്ട് അവരെ ശിക്ഷിക്കുന്നു പറഞ്ഞിട്ടുണ്ട് സൂറത്തുൽ തൗബയിൽ എന്നതുപോലെ നിഷേധികൾക്കുള്ള ശിക്ഷയായിട്ടായിരിക്കാം ഇത് സംഭവിക്കുന്നത്. ഇതിലേതാണ് ഉഹുദിൽ സംഭവിച്ചത്, അല്ലെങ്കിൽ ആർക്കൊക്കെ എന്താണ് സംഭവിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൊത്തം നശിക്കട്ടെ എന്നായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും യുദ്ധത്തിന് പോകുമ്പോ വിചാരിക്കല്, അവരെ പരമാവധി തകർത്ത് കളയണം, നശിപ്പിച്ച് കളയണം എന്ന് തന്നെയാണല്ലോ വിചാരിക്കുക. പക്ഷെ അങ്ങനെ അല്ല അല്ലോ അള്ളാഹു താല ചെയ്തത്. അവരെ രക്ഷപ്പെടാൻ വിടുകയാണല്ലോ യഥാർത്ഥത്തിൽ ചെയ്തത്. അവരെ തൽക്കാലം വിജയിപ്പിച്ച് പറഞ്ഞയക്കുകയാണല്ലോ. ഒരു പരിധി വരെ വിജയമാണല്ലോ അവർക്കുണ്ടായത്. മുഅ്മിനീങ്ങൾക്കാണല്ലോ പരാജയം സംഭവിച്ചത്. അപ്പൊ അതെന്താ സംഭവിക്കുന്നത്? അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത് ഈ ജനത എങ്ങനെ രക്ഷപ്പെടാനാണ് എന്ന് ആശ്ചര്യത്തോടെ ചോദിക്കുകയാണല്ലോ ചെയ്തത്.
അത് അങ്ങനെ അവരെ എല്ലാവരെയും ശപിക്കാൻ, അവരെങ്ങനെ രക്ഷപ്പെടൂല എന്ന് വിധിക്കാനൊന്നും റസൂലുള്ളയല്ല. പകരം ആ കൂട്ടത്തിൽ മടങ്ങുന്നവരും ഉണ്ടാകും, ശിക്ഷിക്കപ്പെടുന്നവരും ഉണ്ടാകും. അത് ആരൊക്കെ എങ്ങനെയൊക്കെയാണ് എന്ന് അള്ളാഹുവാണ് തീരുമാനിക്കാൻ എന്ന് അതിന്റെ ഇടയിൽ വ്യക്തമാക്കാനാണ് ഔ യക്ബിത്തഹും കഴിഞ്ഞ ആയത്തിന്റെ തുടർച്ചയുടെ ഇടയിൽ ജുംല മുഅത്തരിള അഥവാ ഇടവാചകമായിട്ട് ലൈസ ലക മിനൽ അംരി ഷൈഉൻ എന്ന് പറഞ്ഞത്. വലില്ലാഹി മാഫിസ് സമാവാത്തി വമാഫിൽ അർദ്. ഇനി ഇതൊക്കെ തീരുമാനിക്കുന്നതിൽ താങ്കൾക്കല്ല കാര്യം എന്ന് പറഞ്ഞല്ലോ, അതിന്റെ ന്യായവും അതുപോലെ ഏതെങ്കിലും ഒന്ന് അള്ളാഹു തീരുമാനിക്കും എന്നതിന്റെ ന്യായവുമായിട്ട് വളരെ അടിസ്ഥാനപരമായ ഒരു വസ്തുത അള്ളാഹു ചൂണ്ടിക്കാണിക്കുകയാണ്. ഇതൊക്കെ തീരുമാനിക്കാൻ അള്ളാഹുവാണ്. വലില്ലാഹി മാഫിസ് സമാവാത്തി വമാഫിൽ അർദ്, ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും ഒക്കെ അള്ളാഹുവിൻ്റെതാണ്. അഥവാ ഈ പ്രപഞ്ചത്തിലുള്ളത് മുഴുവൻ അതിന്റെ ഉടമസ്ഥനും അവകാശിയും കാര്യം തീരുമാനിക്കാനുള്ളവനും അതിന്റെ മിൽക്കും മുൽക്കും അതിന്റെ ഉടമസ്ഥതയും അതിന്റെ നിയന്ത്രണവും അതിന്റെ അധികാരവുമൊക്കെ അള്ളാഹുവിനുള്ളതാണ്. അത് അള്ളാഹുവാണ് തീരുമാനിക്കാൻ എന്നർത്ഥം. അതിന്റെ കാരണം പ്രപഞ്ചത്തിന്റെ ഉടമസ്ഥാവകാശം അള്ളാഹുവിനാണ്. മറ്റു പലയിടത്തും അള്ളാഹു താല ഇത് ഇത് പിന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പൊ സൂറത്തുൽ അഅറാഫിൽ അലാ ലഹുൽ ഖൽഖു വൽ അംറു, അള്ളാഹുവിനുള്ളതാണ് സൃഷ്ടിപ്പ്, അവനുള്ളത് തന്നെയാണ് കൽപ്പിക്കുവാനുള്ള അധികാരം. അതുപോലെ പിന്നെ മുനാഫിക്കുകളുടെ ചോദ്യമുണ്ട്, ഹല്ലനാ മിനൽ അംരി ഷൈഉൻ, ഞങ്ങൾക്കില്ലേ കാര്യങ്ങളിലൊന്നും കാര്യം തീരുമാനിക്കാനുള്ള ഒരവകാശവും ഞങ്ങൾക്കില്ലേ? മുനാഫിക്കുകളുടെ വാദം ഞങ്ങളാണ് മദീനക്കാർ, ഞങ്ങൾ ഇവിടുത്തെ തദ്ദേശവാസികളാണ്, റസൂലും മുനാ മുഹാജിറുകളുമൊക്കെ വരത്തന്മാരാണ്, വന്നവരാണ്, അതുകൊണ്ട് ഞങ്ങൾക്കല്ലേ ഞങ്ങളുടെ നാടിന്റെ കാര്യം തീരുമാനിക്കാനുള്ളത് അവകാശമുള്ളത് എന്നൊക്കെയുള്ള നിലയിൽ അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടുള്ളൊരു ചോദ്യമാണത്. അള്ളാന്റെ മറുപടി ഖുൽ ഇന്നൽ അർള കുല്ലഹു ലില്ലാഹ്, ഇന്നൽ അംറ കുല്ലഹു ലില്ലാഹ്, നിശ്ചയം കൽപ്പനാധികാരം മുഴുവൻ അള്ളാഹുവിനുള്ളതാണ്. അഥവാ ഇസ്ലാമിക സമൂഹം, ഇസ്ലാമിക ഭരണകൂടം എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ തീരുമാനിക്കുക, അതുപോലെ അള്ളാഹുവിന്റെ റസൂല് എന്തൊക്കെയാണ്, ഏത് എന്ത് നിലപാടാ സ്വീകരിക്കേണ്ടത് എന്നൊക്കെ തീരുമാനിക്കാനുള്ള അവസാനത്തെ അധികാരം അള്ളാഹുവിനാണ്. അള്ളാഹിന്റെ തീരുമാനത്തിന് വിരുദ്ധമായി, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ നിയമത്തിന് വിരുദ്ധമായി, അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് വിരുദ്ധമായി ഒരു തീരുമാനവും എടുക്കാൻ അള്ളാഹുവിന്റെ റസൂലിന് പോലും അധികാരമില്ല. ഇത് ഇസ്ലാമിന്റെ ഒരു അടിസ്ഥാന സിദ്ധാന്തമാണ്.
അള്ളാഹുവാണ് കൽപ്പനാധികാരി. മനുഷ്യൻ ജീവിക്കേണ്ടത് അവനെ അനുസരിച്ചു കൊണ്ടാണ്. അവൻ ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്തുകൊള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടാകും. അതിൽ ഇഷ്ടമുള്ളത് ചെയ്യാൻ അവൻ തന്ന അവകാശമാണ്. അതുപോലെ ചിലത് ഇന്നത് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞിട്ടുണ്ടാകും. വേറെ ചിലത് ഇന്നത് ചെയ്യരുത് എന്ന് നിരോധിച്ചിട്ടുണ്ടാകും. വേറെ ചിലത് ഇന്നത് ചെയ്താൽ നല്ലതാണ്, അല്ലെങ്കിലും കുഴപ്പമില്ല എന്നൊക്കെ വെച്ചിട്ടുണ്ടാകും. ഇങ്ങനെയൊക്കെയുള്ള നിയമങ്ങൾ അള്ളാഹുവിൽ ഉണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകളിലും നിർദ്ദേശങ്ങളിലുമൊക്കെ ഇതൊക്കെ ഉണ്ടാകും. കൽപ്പനകളുണ്ട്, നിർബന്ധ കൽപ്പനകളുണ്ട്, നിരോധങ്ങളുണ്ട്, ഇഷ്ടം പോലെ ചെയ്തോളൂ എന്ന് പറഞ്ഞു വിട്ട് തന്ന ഹലാലുകളുണ്ട്, ഇന്നത് ചെയ്താൽ നല്ലത് എന്ന് പറഞ്ഞ് കാണിച്ചു തന്ന സുന്നത്തായ ഐച്ഛികമായ കാര്യങ്ങളുണ്ട്. സുന്നത്ത് നിസ്കാരം, സുന്നത്ത് നോമ്പ് പോലെയുള്ള കറാഹത്തായ കാര്യങ്ങൾ, അഥവാ ചെയ്താൽ ചെയ്യാതിരിക്കലാണ് നല്ലത് എന്ന് പറഞ്ഞ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ അള്ളാഹുവിന്റെ നിയമമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയമമല്ല. നബി തീരുമാനിക്കുകയല്ല, പകരം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വഹയി പ്രകാരം വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹ. അദ്ദേഹം സ്വന്തം നിലയിൽ സ്വന്തം ദേഹേച്ഛ അനുസരിച്ച്, സാധാരണ ഭരണാധികാരികളും നേതാക്കന്മാരും പലപ്പോഴും നിയമങ്ങളും നിർദ്ദേശങ്ങളും കൽപ്പനകളും പുറപ്പെടുവിക്കുക അവരുടെ താല്പര്യം നേടിയെടുക്കാൻ എന്താണ് അനുയായികളോടും ഭരണീയരോടും കൽപ്പിക്കേണ്ടത് എന്ന് ആലോചിച്ചിട്ട് അതാണ്. അപ്പൊ രാജാവിനെ എതിർക്കാൻ പാടില്ല, ചോദ്യം ചെയ്യാൻ പാടില്ല, അങ്ങനെയൊക്കെയുള്ള നിയമങ്ങൾ വരെ വരുന്നത് അങ്ങനെയാണല്ലോ. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അങ്ങനെ ഒരു അധികാരമില്ല. പകരം അള്ളാഹുവിന്റെ കൽപ്പന എന്താണോ അതനുസരിച്ച് ആണ് റസൂലിന്റെ കൽപ്പനകൾ വരിക. അതിന് വിരുദ്ധമായത് വല്ലതും അബദ്ധത്തിലെങ്ങാനും വന്നുപോയാൽ തന്നെ ഉടനെ അത് തിരുത്തുകയും ചെയ്യും. അള്ളാഹു ഇടപെട്ട് തിരുത്തും. അല്ലെങ്കിൽ അള്ളാഹു തിരുത്തിയില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അത് അള്ളാന്റെ കൽപ്പനയാണ്. കാരണം അള്ളാഹുവിന്റെ റസൂൽ എന്ന നിലയിലാണ്. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും അമ്റുള്ളൂ. ഇത് ഇവിടെ പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ആയത്തിനോട് മൂന്ന് ചോദ്യം ചോദിക്കണം, അപ്പോഴാണ് ആയത്ത് മനസ്സിലാക്കുക. ഒന്ന്, ആയത്തിൽ എന്താണ് പറയുന്നത്? ആയത്തിൽ പറയുന്നത് വലില്ലാഹി മാഫിസ് സമാവാത്തി വമാഫിൽ അർളി, പ്രപഞ്ചത്തിന്റെ അധികാരം അള്ളാഹ്ക്കാണ് എന്നാണ്. അത് എവിടെ പറഞ്ഞാലും വസ്തുതയാണ്. ഏത് സൂറത്തിൽ ഏത് ആയത്തിന്റെ അടുത്തോ മുന്നിലോ പിന്നിലോ ഒക്കെ വരാവുന്ന പരിശുദ്ധ ഖുർആൻ പറഞ്ഞ് പതിപ്പിച്ച ഒരാശയമാണ് അവൻ റബ്ബാണ്, അവൻ ഇല്ലാഹി ഇല്ലാഹി മാഫി സമാവാത്തി വമാഫിൽ അർളി ധാരാളമായിട്ടുണ്ട് പരിശുദ്ധ ഖുർആനിൽ. ഇവിടെ എന്ത് പിന്നെ ഈ ആയത്തിലൂടെ നമ്മളോട് പറയുന്നത് എന്താണ്? ആയത്തിലൂടെ പറയുന്നത് ആര് വിജയിക്കണം ആര് പരാജയപ്പെടണം എന്നൊന്നും തീരുമാനിക്കാനുള്ള അവകാശം നിങ്ങൾക്കില്ല. വമാ അലൈക ഇല്ലൽ ബലാഗുൽ മുബീൻ, താങ്കൾക്ക് വ്യക്തമായി എത്തിച്ചു കൊടുക്കുക എന്നതല്ലാതെ താങ്കൾക്കും, അതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് സ്ഥലത്ത് ഇത് പറഞ്ഞിട്ടുണ്ട്. ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത അല്ലാഹ യഹ്ദീ മൻ യശാ. താങ്കൾ ഇഷ്ടപ്പെടുന്നവരൊക്കെ സന്മാർഗത്തിലാക്കുക എന്നത് താങ്കൾക്ക് പറ്റിയ പറ്റുകയില്ല. പിന്നെ അതൊക്കെ അള്ളാഹുവാണ് തീരുമാനിക്കാൻ. ഇങ്ങനെയൊക്കെ ഒരുപാട് സ്ഥലത്ത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞൊരു സംഗതിയാണിത്. അഫാന്ത തുക്രിഹുന്നാസ ഹത്താ യകൂനു മുഅ്മിനീൻ. എന്താ റസൂലെ, താങ്കൾ ജനങ്ങളെ സമ്മർദ്ദം ചെലുത്തുകയാണോ അവർ മുഅ്മിനുകളാകുന്നത് വരെ എന്ന് ചോദിക്കുന്നുണ്ട്. ലാ ഇക്രാഹ ഫിദ്ദീൻ, ദീനിൽ യാതൊരു ബലാത്കാരവും പാടില്ല എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ കൽപ്പിക്കാനുള്ള അധികാരം, കൽപ്പനാധികാരം, തീരുമാനാധികാരം ഒന്നും റസൂലിന് പോലുമല്ല, അള്ളാഹുവിനാണ് എന്നിവിടെ പറയുന്നത്. എന്തിനാണ് എതിരെ വന്ന ആളുകളെയൊക്കെ നശിപ്പിക്കണം എന്ന് പറയുന്നത്? എന്താണ് അവരെ ചെയ്യേണ്ടത്? അവരെ നശിപ്പിച്ചു കളയണമെന്ന് ഒരു കൂട്ടർക്ക് തോന്നാം. അവര് നമ്മുടെ ബന്ധുക്കൾ തന്നെയല്ല, അവരോട് യുദ്ധം ചെയ്യാതിരിക്കാം, ചെയ്യാതിരുന്നുകൂടെ എന്നൊക്കെ തോ എന്ന് തോന്നാം. അതുപോലെ അങ്ങനെ യുദ്ധത്തിന് വന്നവരോട് അവർക്ക് ഇനി മാപ്പ് കൊടുക്കാമോ ഏതെങ്കിലും കാലത്ത് എന്ന് ഒരാൾക്ക് തോന്നാം. ഇവരെ ശിക്ഷിച്ച് നശിപ്പിച്ച് കളയണം എന്നൊരാൾക്ക് ചിന്തിക്കാം. പക്ഷെ അതൊക്കെ ആളുകൾക്ക് അങ്ങനെയൊക്കെ തോന്നുമെങ്കിലും അതൊക്കെ അള്ളാഹുവാണ് തീരുമാനിക്കാൻ കാരണം. ഇത് അള്ളാഹുവിന്റെ അധികാരത്തിൽപ്പെട്ടതാണ് എന്നാണ് ആയത്തില് ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ഇത് ഇവിടെ പറയാൻ കാരണം ഉഹുദ് യുദ്ധവുമായി ബന്ധപ്പെട്ടാണ്. എവിടെയും ആ പറഞ്ഞത് പരമാർത്ഥമാണ്. ആരെ നശിപ്പിക്കണം, ആരെ, കാരണം ഈ ആയത്തിന്റെ പശ്ചാത്തലത്തില് മുഫസ്സിറുകൾ ഉദ്ധരിക്കുന്ന വേറെയും സംഭവങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില വ്യക്തികളെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ശപിച്ചു പ്രാർത്ഥിച്ചിട്ടുണ്ട്, അള്ളാഹു അവരെ ശപിക്കണേ അവരെ ശപിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട്. അതിന്റെ മറുപടിയായിട്ടാണ് ഈ ആയത്തിറങ്ങിയത് എന്ന് പല മുഫസ്സിറുകളും, കാരണം വളരെ സഹിയായ പ്രാമാണികമായ ഇമാം ബുഖാരി മുസ്ലിം ഒക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസുകളിൽ അതുണ്ട്. ചില ആളുകൾക്കെതിരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ പേരെടുത്ത് പറഞ്ഞ് അവരെ ശപിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചത്, അല്ലാഹുമ്മ അൽഅൻ, അവരെ നീ ശപിക്ക് പഠിച്ചവനെ എന്ന് പറഞ്ഞുകൊണ്ട്. അതിന് മറുപടി പറഞ്ഞതാണ് ഇന്നലക്ക പിന്നെ ലൈസലക മിനൽ അംരി ഷൈഉൻ എന്ന് പറഞ്ഞതും, എന്നിട്ട് അതിന് ഉപോത്ബലകമായി പറഞ്ഞതാണ് വലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള് എന്നതും എന്ന വിശദീകരണമുണ്ട്. അപ്പോ ഉഹദിലെ മാത്രമല്ല, ഏത് സ്ഥലത്തെയും ബാധകമാണ്. പക്ഷേ ഇവിടെ ഇത് പറയാൻ മൂന്നാമത്തത്, ഒന്ന് ആയത്തിൽ എന്ത് പറഞ്ഞു, രണ്ട് ആയത്തിലൂടെ എന്ത് പറയുന്നു, മൂന്ന് ആയത്തെന്തിന് ഇവിടെ പറയുന്നു. ഇവിടെ പറയുന്നത് ഉഹദ് യുദ്ധത്തിന്റെ നിരൂപണം എന്ന നിലയിലാണ്. യഗ്ഫിറു ലിമൻ യശാഉ വ യുഅദ്ദിബു മൻ യശാഉ, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് പുറത്തു കൊടുക്കുന്നു, അവൻ ഉദ്ദേശിക്കുന്നവരെ ശിക്ഷിക്കുന്നു. അല്ലാഹു ഗഫൂറുർ റഹീം, അല്ലാഹു ഗഫൂറുർ റഹീമാണ്. ഇത് കേൾക്കുമ്പോ നമ്മുടെ മനസ്സിലേക്ക്, എന്റെയൊക്കെ മനസ്സിലേക്ക് പണ്ട് വന്നിരുന്നത് എന്ന് വെച്ചാൽ അള്ളാഹു താല എങ്ങനെ പോച്ചത് കാട്ടുക നമ്മളെ മലപ്പുറത്തെ മലയാളത്തിൽ പറയലില്ലേ, തോന്നിയത് പ്രവർത്തിക്കുക, ചിലര് അങ്ങനെയാക്കും. അതല്ല ഈ പറഞ്ഞതിന്റെ ഉദ്ദേശം. പിന്നെന്താ, യഗ്ഫിറു ലിമൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് പുറത്തു കൊടുക്കും എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആരോ ആർക്ക് മാപ്പ് നൽകണമെന്ന് ഉദ്ദേശിച്ചുവോ അവർക്ക് മാപ്പ് നൽകുന്നതിൽ മറ്റാരുടെയും എതിർപ്പോ അതൃപ്തിയോ പരിഗണിക്കുകയില്ല. അവന് പൊറുക്കണ്ട, പൊറുക്കരുത് അവനോട് എന്ന് ഒരാൾക്ക് തോന്നുന്നുണ്ടെങ്കിലും അതൊക്കെ അള്ള പുറത്തു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് വേറെ ആർക്കോ ഇഷ്ടമില്ലാത്തത് കൊണ്ട് പുറത്തു കൊടുക്കാതിരിക്കുകയില്ല.
എന്നതുപോലെ വയുഅദ്ദിബു മൻ യ- ആരെ അള്ളാഹു ശിക്ഷിക്കാൻ, ശിക്ഷാർഹനായി കണ്ട് ആരെ ശിക്ഷിക്കണം എന്ന് അള്ളാഹു താല തീരുമാനിച്ചോ അവൻ എന്റെ വേണ്ടപ്പെട്ട ആളാണ്, അവനെ ശിക്ഷിക്കരുത്. നമ്മുടെ ഇപ്പത്തെ ഈ നിയമവ്യവസ്ഥയിൽ പലപ്പോഴും പോലീസിന്റെ ഒക്കെ ഇടപെടൽ നമ്മൾ കാണുന്നുണ്ടല്ലോ. കുറ്റം ചെയ്യാത്തവര് പക്ഷേ അവര് അവർക്ക് വേണ്ടി റെക്കമെൻഡ് പറയാനോ പോലീസ് സ്റ്റേഷനിൽ സ്വാധീനം ചെലുത്താനോ അവരെ പിന്തുണ നൽകാനോ ആരും ഇല്ലെങ്കിൽ കുറ്റം ചെയ്യാത്തവനും ശിക്ഷിക്കപ്പെടും. അതേ സമയത്ത് കുറ്റം ചെയ്തവനാണ്, പക്ഷേ രാഷ്ട്രീയമായി വലിയ പിടിപാടുള്ളവനാണെങ്കിൽ ആ ശിക്ഷ കിട്ടുകയുമില്ല. ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടല്ലോ. ഇതൊക്കെ മനുഷ്യർ പക്ഷപാതിത്വം കാണിക്കുന്നത് കൊണ്ടാണ്. പക്ഷെ അള്ളാഹുവിന്റെ അടുത്ത് ഇതൊന്നും നടക്കുകയില്ല. അള്ളാഹ് ശിക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നവരെ ശിക്ഷിക്കുക തന്നെ ചെയ്യും, അള്ളാഹു മാപ്പ് നൽകാൻ ഉദ്ദേശിക്കുന്നവരെ മാപ്പ് നൽകുകയും ചെയ്യും. ഇതിവിടെ ഇവിടെ ഒരു ബന്ധമുണ്ട് ആ സംഭവമായിട്ട്. അതെന്താ? ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ഉദാഹരണം, അദ്ദേഹം റസൂലുള്ളാഹിനെ കൊല്ലാൻ വന്നയാളാണ്. അയാൾക്കൊക്കെ മാപ്പ് കൊടുക്കണോ എന്ന് വേണമെങ്കിൽ ഒരു വിശ്വാസിക്ക് ആ സാഹചര്യത്തിൽ തോന്നാം. അതുപോലെ തന്നെ പിന്നെ തിരിച്ചും തോന്നാം. നമ്മുടെ ബന്ധുക്കളല്ലേ, നമ്മുടെ കൂട്ടുകാരല്ലേ, അല്ലെങ്കിൽ നമ്മുടെ രക്തബന്ധുക്കളല്ലേ, അവരെ അവരെയൊക്കെ നമ്മളിങ്ങനെ പരസ്പരം ബന്ധുക്കൾ തമ്മിൽ യുദ്ധം ചെയ്ത് കൊല്ലേണ്ടതുണ്ടോ എന്നും തോന്നാം. അതിനും മറുപടിയാണ് അതൊക്കെ അള്ളയാണ് തീരുമാനിക്കാൻ ആർക്ക് മാപ്പ് കൊടുക്കണമെന്നും ആരെ ശിക്ഷിക്കണമെന്നും. എന്നിട്ട് ഒരു കാര്യവും കൂടി അള്ള പറഞ്ഞു, വല്ലാഹു ഗഫൂറുർ റഹീം, അള്ളാഹു കാരുണ്യവാനാണ്, അള്ളാഹു പൊറുക്കുന്നവനുമാണ്. എന്തിനാ പറഞ്ഞത്? എന്തുകൊണ്ട് അള്ളാന്റെ റസൂലിന്റെ നേരെയും ദീനുൽ ഇസ്ലാമിന്റെ നേരെയും സൈന്യവുമായി വന്ന ആളുകളെ നശിപ്പിച്ചില്ല എന്നൊരു ചോദ്യം ഉണ്ടാവുമല്ലോ. അള്ളാഹ്ക്ക് അവരെ അങ്ങോട്ട് നശിപ്പിച്ച് കളയായിരുന്നില്ലേ? ഞങ്ങളൊക്കെ പര റസൂലിനെ വരെ പരിക്കേൽപ്പിച്ച ആളുകളെ വെറുതെ വിട്ടെന്തിനാ, മടങ്ങിപ്പോകാൻ അനുവദിച്ചത് എന്തിനാ? മറുപടി, അള്ളാഹു മഗ്ഫിറത്തുള്ളവനാണ്, അത് മഗ്ഫിറത്തിൻ എന്ന് പറഞ്ഞിട്ടുണ്ട് വേറൊരിടത്ത്. അള്ളാഹു ഗഫൂറിൻ, അള്ളാഹു ഏറെ പൊറുക്കുന്നവനാണ്, അഥവാ അവർ മടങ്ങിപ്പോകട്ടെ എന്നിട്ട് പശ്ചാത്തപിച്ച് മടങ്ങാൻ അവസരം കൊടുക്കുകയാണ് അള്ളാഹ് ചെയ്തിരിക്കുന്നത്. കാരണം റഹീമുൻ, അള്ളാഹു കാരുണ്യവാനാണ്. അഥവാ ശിക്ഷിക്കുക, കുറ്റം ചെയ്ത ഉടനെ അങ്ങ് ശിക്ഷിക്കുക എന്നുള്ളതല്ല അള്ളാഹുവിന്റെ നിലപാട്, അള്ളാഹു പൊറുക്കുന്നവനും കാരുണ്യവാനുമാണ് എന്നതാണ്. ഈ ആയത്തിൽ അതിനൊരു ബന്ധമുണ്ട്. അതെന്താന്ന് വെച്ചാൽ ശിക്ഷയെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുകയാണല്ലോ ചെയ്തിരിക്കുന്നത്. യഗ്ഫിറു ലിമൻ യശാഉ വ യുഅദ്ദിബു മൻ യശാഉ എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ പിന്നെ റഹ്മത്തും അവന്റെ മഗ്ഫിറത്തും അവന്റെ ഇഖാബിനെ അതിജയിച്ചിരിക്കുന്നു പറഞ്ഞിട്ടുണ്ടല്ലോ. അത് ഇവിടെ കാണിക്കാനാണ് ഒരു ഊന്നൽ, കൂടുതൽ താല്പര്യം അള്ളാഹു താലാക്ക് കാരുണ്യം കാണിക്കാനും മഗ്ഫിറത്ത് നൽകാനുമാണ്. ഈ വംശീയ വർഗീയ യുദ്ധങ്ങളിലൊക്കെ നേരെ തിരിച്ചായിരിക്കും. കൊന്നാലും വിടൂല, മൃതദേഹങ്ങളെ വരെ വെട്ടിക്കേട് വരുത്തിയാലേ ദേഷ്യവും പകയും അടങ്ങുകയില്ല. അങ്ങനെയല്ല അള്ളാഹുവിന്റെ നിലപാട്. അള്ളാഹുവിന്റെ നിലപാട് പാപികളോട് പോലും അവർക്ക് തിരുത്താൻ അവസരം കൊടുക്കലും അവരോട് കാരുണ്യം കാണിക്കലുമാണ്. അതിനാണ് മുൻഗണന എന്ന് സൂചിപ്പിക്കാനാണ് ഈ ഈ ആയത്ത് അങ്ങനെ അവസാനിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കലാം ശരിയായി മനസ്സിലാക്കാനും ഉൾക്കൊള്ളുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ بما علمتنا. ربنا زدنا علما وفهما ودقة ونظرا. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.